എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
തിരൂർ ആർട്‌സ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയാസ്വാദക സദസ്സ് വാർഷികവും കൈത്താങ് സഹായ വിതരണവും കലാപ്രതിഭകൾക്ക് ആദരവും ഒരുക്കി. തിരൂർ ജിഎംയുപി സ്കൂളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ നിരവധി പേർ സംബന്ധിച്ചു.
തിരൂർ ആർട്‌സ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയ ആസ്വാദക സദസ്സ് വാർഷികവും പ്രതിമാസ ചാരിറ്റി പ്രവർത്തനമായ കൈത്താങ്, ആദരവ്, ഗാനാഞ്ജലി, സിനിമാ പ്രദർശനം എന്നിവ തിരൂർ ജിഎംയുപി സ്കൂളിൽ സംഘടിപ്പിച്ചു.
കണ്ണീർ പാടം കൊയ്യും നേരം റബ്ബേ എന്നൊരു തേങ്ങൽ. വെണ്ണീറാകും ഖൽബും കൊണ്ട് വന്നേ ഞാനീ രാവിൽ. എങ്ങു പോയി സുബ്ഹാനേ നീ ഇടനെഞ്ച് പൊട്ടി പാടി ഞാൻ. കണ്ണ് മൂടി പോകയായിരുളിലൊരു ചെറുതിരിയിലുണരും.
പ്രസിഡന്റ് ബഷീർ പുത്തൻവീട്ടിൽ, സെക്രട്ടറി സൂരജ് ബാസുര, ഖജാൻജി രമേശ്, വേണുഗോപാൽ കൊൽക്കത്ത, സത്യാനന്ദൻ, ജയരാജ്, ഫിറോസ് ബാബു, സൈനുദ്ദീൻ, ബദറുദ്ദീൻ പി ടി തുടങ്ങിയവർ സംസാരിച്ചു. ജനുവരി മാസ കൈത്താങ് സിനിമ ഷോർട്ട് ഫിലിം കലാകാരൻ കെ ടി അജയൻ മുത്തൂരിന് നൽകി.
ക്യാഷ് പ്രൈസ് കപ്പ് നിർവഹിച്ച പ്രിയപ്പെട്ട സുബ്രു തിരൂർ എന്ന കലാകാരനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഈ ഉപഹാരം നൽകുന്നതിന് വേണ്ടി മാർക്കുള്ള ഉപഹാരമാണ്. അടുത്തത് സൈമൺ പവർ.
സംസ്ഥാന സ്കൂൾ കലോത്സവ വിജയികളായ റോബിൻ ജയരാജ്, ഗൗതം ധർമ്മനാഥ് എന്നീ കലാപ്രതിഭകൾക്ക് ഉപഹാരം നൽകി. തിരൂരിലെയും പരിസര പ്രദേശങ്ങളിലെയും കലാകാരന്മാർ അരങ്ങിലും അണിയറയിലും പ്രവർത്തിച്ച ഇബിലിസ് എന്ന സിനിമ പ്രദർശനം നടത്തി. തുടർന്ന് കലാകാരന്മാരെ ഉപഹാരം നൽകി ആദരിച്ചു.
ഇത്തിരി പൂവേ വാ, പൊട്ടുകുത്താൻ വാ വാ. ഇളനീർ കുളിരു കൊഞ്ചലായി വാ. ഇത്തിരി പൂവേ വാ, പൊട്ടുകുത്താൻ വാ വാ. ഇളനീർ കുളിരു കൊഞ്ചലായി വാ.